Hello, welcome to Poopi'sworld. Poopi's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞാനപ്പോൾ കുറേ നാളായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്, കുറേ നാളെന്ന് വെച്ചാൽ ഏകദേശം ഒരു 4-5 മാസത്തോളം ആയിട്ടുണ്ടാവും വീഡിയോസൊന്നും ചെയ്യാറില്ല. പശു കരയണുണ്ട് കേട്ടോ വീഡിയോസ് ചെയ്തിട്ട്. അപ്പം നമ്മളറിയാത്ത ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളറിയാത്ത മീൻസ് എന്താണ് കാരണം എന്നറിയാത്ത ആളുകളും 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് എന്താ വീഡിയോ ഒന്നും ചെയ്യാത്തതെന്നൊക്കെ. അപ്പം വീഡിയോ ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അതായത് എൻ്റെ അച്ഛൻ, കരിമ്പന്തൊടിയിലെ അച്ഛൻ പെട്ടെന്ന് നമ്മളെ വിട്ട് പോയി. പോയിട്ട് നമുക്ക് അത് അങ്ങനൊരു അത് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. വീഡിയോസ് ആയാലും ഇനി വേറെ എന്തെങ്കിലും ചെയ്യാനാണെങ്കിലും നമുക്കൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം അച്ഛനൊരു അസുഖമോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും നമുക്ക് ഉള്ളതായിട്ട് നമുക്ക് അറിയില്ലായിരുന്നു. അറിയില്ലായിരുന്നു വെച്ചാൽ ആളങ്ങനെയാണ്. നല്ല എല്ലാ അച്ഛൻ്റെ ജോലിക്ക് പോകുന്നുണ്ട്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പശുക്കളെ കാര്യമാണെങ്കിലും അച്ഛൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എല്ലാം അവരെ പശുക്കളെ തീറ്റാൻ, അതേപോലെ പുല്ല് കൊണ്ടുവരാനും അവരുടെ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കാൻ എല്ലാത്തിനും അച്ഛൻ അമ്മേനെ സഹായിക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു ഇതും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കുറച്ചായപ്പോൾ അച്ഛൻ ഇങ്ങനെ ഈ ഇവിടെ നമ്മൾ വീടിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന അവിടുത്തെ ചെറിയൊരു കയറ്റമുണ്ട്. അപ്പോൾ ആ കയറ്റം കയറുമ്പോഴൊക്കെ അച്ഛന് ശ്വാസം കിട്ടണില്ല, അല്ലെങ്കിൽ കിതയ്ക്കുകയാണ്, അങ്ങനെ ചുമയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കുറച്ചായിട്ട്. അപ്പോൾ നമ്മളതിനെ ഹോസ്പിറ്റലിൽ കാണിച്ചു, ഡോക്ടേഴ്സിനെ 2-3 ഡോക്ടേഴ്സിനെ കാണിച്ചു. അവരൊക്കെ പറയും കഫക്കെട്ടാണ്, അതിനുള്ള മരുന്ന് കൊടുക്കും. അതേപോലെ രാത്രികളിൽ ചില സമയത്ത് പനിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ അവർ പനിക്കുള്ള ടാബ്ലറ്റ് കൊടുക്കും, അല്ലെങ്കിൽ അതിനുള്ള ചുമേൻ്റെ സിറപ്പ് കൊടുക്കും, ഇതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളോട് സ്കാൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിൽ സ്കാനിങ് റിപ്പോർട്ടിൽ ഒരു CRP level കൂടുതലാണെന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, അത് പനിക്കുമ്പം പനി വന്നതുകൊണ്ടുള്ള ഇൻഫെക്ഷനാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പം എൻ്റെ ഒരു അറിവ് അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. CRP level കൂടുതലാവുക എന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമല്ല. അതായത് ഇൻറ്റേർണൽ ഓർഗൻസിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും, എൻ്റെ അറിവാണ്, എനിക്കറിയില്ല കേട്ടോ, കൂടുതലായിട്ട് എനിക്കറിയില്ല, അങ്ങനെയാണെന്നാണ്. അപ്പം ഞാൻ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിന് കുഴപ്പമൊന്നുമില്ല, ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അതങ്ങനെ നല്ലതല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, അത് ഇതുകൊണ്ടാണ്, ഇങ്ങനെ ഇൻഫെക്ഷൻ വന്നതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ നമ്മൾ ആ ഡോക്ടറെ കാണിച്ച ആ മരുന്ന് കുടിക്കുമ്പം അച്ഛൻ്റെ അസുഖം മാറുന്നുണ്ട്, പിന്നെ അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെയായി. പിന്നെ നമ്മളൊരു തവണ അതേപോലെ അച്ഛൻ പറഞ്ഞു ഇനി ഞാൻ കുറച്ച് ദിവസം ലീവ് എടുക്കുക. അച്ഛൻ അങ്ങനെ നമ്മളോട് ഇങ്ങോട്ട് പറയാത്ത ആളാണ്. എന്താ വെച്ചാൽ എന്ത് വന്നാലും അച്ഛൻ ജോലിക്ക് പോകും. അച്ഛൻ്റെ ജോലി കഴിഞ്ഞിട്ട് അച്ഛന് വേറൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പം ജോലിക്ക് പോകണം എന്നുള്ളൊരിതിൽ പിന്നെ അച്ഛൻ പറഞ്ഞു ഇനി ഞാൻ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കട്ടെ, ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ പോവാന്നുള്ള ഇതിലെത്തി. അപ്പോൾ എത്തിയിട്ട് പിന്നെ അച്ഛൻ ഇങ്ങനെ കിടക്കുക. അങ്ങനെ അച്ഛൻ കിടക്കാത്ത ഒരാളാണ്. കിടക്കും അങ്ങനെയല്ല, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം കിടക്കും, അല്ലാണ്ട് അച്ഛൻ കിടക്കാറില്ല. ഇത് അച്ഛന് വെറും കിടക്കണം എന്നുള്ള ഒരു തോന്നൽ വരിക. അതേപോലെ ശരീരം പറ്റി ക്ഷീണിച്ച് എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അപ്പോഴും നമ്മളിങ്ങനെ എന്താണ് എന്നുള്ളത് നമുക്ക് അറിയണില്ല. നമ്മളൊരു ദിവസം ഇതേപോലെ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം ഡോക്ടർ വരാൻ വൈകി. അപ്പം 3 മണിക്ക് എന്നെങ്ങാണ്ടായിരുന്നു ഡോക്ടർ കൺസൾട്ടിങ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അന്നൊരു 4 മണി കഴിഞ്ഞ് 5 മണി ആവാനായപ്പോഴും ഡോക്ടർ എത്തിയില്ല. അപ്പോഴത്തേക്ക് പിന്നെ അച്ഛന് പെട്ടെന്ന് പ്രഷർ കുറഞ്ഞു. അതേപോലെ പനി, നല്ല പനി ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ കാഷ്വാലിറ്റിയിലുള്ള ഒരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ കാണിച്ചപ്പോൾ അവർ നോക്കിയപ്പോൾ നല്ല ടെമ്പറേച്ചർ നല്ല കൂടുതലായി, അതേപോലെ പ്രഷറും കുറഞ്ഞു. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ പനിയായിരുന്നു, കഫക്കെട്ടിൻ്റെ ഇതുണ്ടായിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞപ്പം അവർ പറഞ്ഞു എന്നാൽ ശരി, ഡോക്ടർ വരും, നമുക്ക് കാണിക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പം ഒരു കഫക്കെട്ടാണെന്ന് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നമുക്കൊരു എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്റേ എടുത്തപ്പം ഡോക്ടർക്ക് എന്തോ ഒരു സംശയം, അപ്പം എന്തോ ഒരു ചെറിയൊരിത് കാണുന്നുണ്ട്, നമുക്ക് CT scan ചെയ്യണമെന്ന് പറഞ്ഞു. CT scan ചെയ്തു. ആ CT സ്കാൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് നമ്മൾ എന്താ പറയുക, അത്രയും നാൾ നമ്മൾ ആർക്കും വരരുതേ, അല്ലെങ്കിൽ ആർക്കും അങ്ങനെ ഒരു അസുഖം ഉണ്ടാവല്ലേന്ന് നമ്മൾ പ്രാർത്ഥിക്കില്ലേ. മാർച്ച് 17-ാം തീയതിയാണ് അച്ഛൻ്റെ CT സ്കാൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ ലങ്സ് ക്യാൻസറാണ്, 4th സ്റ്റേജായി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, നമുക്കിപ്പോഴും അങ്ങനെ ഒരു അസുഖം ഉണ്ടായി അല്ലെങ്കിൽ വന്നു അങ്ങോട്ട് നമുക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. അപ്പം മാർച്ച് 17-ാം തീയതി നമ്മൾ അറിഞ്ഞു. കറക്റ്റ് മെയ് 17-ാം തീയതി അച്ഛൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ 2 കീമോ ചെയ്തു. അതായത് അച്ഛന് ഒരു കീമോ ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല, അതായത് അച്ഛൻ്റെ ബോഡി പറ്റ വീക്കായി. അപ്പം ഹാഫ് ഹാഫ് വെച്ചിട്ടാണ് കീമോ ചെയ്യണത്. 2 കീമോ ചെയ്തു. അപ്പോഴത്തേക്ക് പിന്നെ അച്ഛന് ഛർദിയായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, വീട്ടിൽ വരും, പിന്നെ ഹോസ്പിറ്റലിൽ പോവും.
ഒരു 2-3 തവണ ഹോസ്പിറ്റലിൽ പോയി. ഓരോ കീമോ കഴിഞ്ഞ് വരുമ്പോഴും അന്നും അതിൻ്റെ പിറ്റേ ദിവസം കുഴപ്പമുണ്ടാവില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കും. നമ്മൾ അങ്ങോട്ട് മറ്റേത് നമ്മൾ അച്ഛൻ ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വേണ്ട പറയും. പക്ഷേ ആ കീമോ കഴിഞ്ഞ് വരുന്ന അന്നും അതിൻ്റെ പിറ്റേ ദിവസം അച്ഛൻ നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ച് ഓരോന്ന് വാങ്ങിച്ച് കഴിക്കും. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ആ കഴിക്കണുണ്ടല്ലോ, അല്ലെങ്കിൽ അത്രയും ദിവസം കഴിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു ദിവസം കഴിക്കണുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി പോകും. അതായത് വെറും കിടത്തം, നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് എന്താ പറയുക, അത് വല്ലാത്തൊരവസ്ഥയാണ്. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നേരത്തെ അറിഞ്ഞ് അതിനുള്ള പ്രതിവിധികൾ ചെയ്യണം. പക്ഷെ നമുക്ക് അച്ഛൻ്റെ കേസിൽ അത് അറിയാനേ പറ്റിയില്ല. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. മെയ് 17-ാം തീയതി അച്ഛൻ നമ്മളെ വിട്ടു പോയി. അപ്പം ഇതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതാണ് സത്യം പറഞ്ഞാൽ നമുക്കത് അങ്ങനെയാണ് എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അത് നമുക്ക് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാനൊന്ന് ഓക്കെ ആവട്ടെ, അല്ലെങ്കിൽ അച്ഛൻ അമ്മയായാലും എല്ലാവരും ഒന്ന് ഓക്കെ ആവട്ടെ ആവട്ടെ എന്നുള്ള ഇതിലാണ് ഞാൻ വീഡിയോ ഇത്രയും ദിവസം ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട്. ഇവിടെ അച്ഛനാണെങ്കിൽ അച്ഛന് ഇഷ്ടമുള്ള കാര്യമായിരുന്നു യൂട്യൂബിൽ വീഡിയോ ഇടാന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാനും വിചാരിച്ചു എല്ലാവരും ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട്, അപ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു റിലാക്സേഷൻ ആവുമല്ലോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എന്താ പറയുക എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. അപ്പം തുടർന്ന ദിവസങ്ങളിൽ ഞാൻ നല്ല വീഡിയോസുമായിട്ട് വരും. എല്ലാവരും എൻ്റെ അച്ഛന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അച്ഛന് വേണ്ടി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എന്താ, നല്ല വീഡിയോസായിട്ട് ഞാൻ വരും. വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണുന്നവരെ ടാറ്റാ.